മോളെ, നീയേ ആ പറമ്പിൽ ചെന്നിട്ടാണെങ്കിൽ ഒരു ഓമയ്ക്ക എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറിച്ചോണ്ട് വാ. നമുക്ക് കറിക്കൊന്നുമില്ല. എന്തെങ്കിലും തോരനോ എന്തെങ്കിലും ആക്കാം. ചെല്ല്, പോയി നിന്ന് ഒരെണ്ണം പറിച്ചോണ്ട് വാ. ഉമ്മ ഈ ഓമയ്ക്കയുടെ കാര്യം ഒന്ന് വിടുവോ? ഓമയ്ക്ക തോരൻ, ഓമയ്ക്ക അവിയൽ, ഓമയ്ക്ക അച്ചാറ്, ഓമയ്ക്ക എന്തൊക്കെ വെച്ചാ ഉണ്ടാക്കുന്നത്? ഓമയ്ക്ക തിന്ന് തിന്ന് വെറുത്ത്. ഇനി എന്തുവാ വെച്ചിട്ട് ഉണ്ടാക്കുന്നത്? ഇനി ഇവിടെ ഓമയ്ക്കയുടെ കാര്യം ഇനി മിണ്ടിപ്പോരുത്. എന്ത് പറഞ്ഞു ഓമയ്ക്ക? പിന്നെ എന്ത് കറി വെക്കാനാണ് മോളെ? ഉച്ചയ്ക്ക് എന്തെങ്കിലും കൂടി തിന്നണ്ടേ? പിന്നെ ഓമയ്ക്ക, അതിനെന്താ കുഴപ്പം? അപ്പൊ ഇന്ന് 2 ദിവസമല്ലേ ഓമയ്ക്ക വെച്ചിട്ട് വല്ലതും ചെയ്തിട്ട്. ഇന്നാണെങ്കിൽ നല്ല സ്പെഷ്യൽ ഒരു കറി ഉണ്ടാക്കാന്ന് വെച്ചിട്ട് പറഞ്ഞതാ. വേണ്ടെങ്കിൽ വേണ്ട, ചമ്മന്തി ഇരിപ്പുണ്ട്. ഇനി രണ്ട് ഉണക്കമീൻ ഇട്ട് വറുത്ത് തരാം, അതേ ഉള്ളൂ. ഇനി എന്റെ ഉമ്മ ഇന്നെങ്കിലും ഇച്ചിരി മീൻ മേടിക്കും, അതല്ലെങ്കിൽ ഇച്ചിരി ചിക്കൻ മേടിക്കും. ഇങ്ങനെ പിശുക്ക് കാണിക്കാതെ ഇതെല്ലാം കൂടെ എവിടെ കൊണ്ട് വിൽക്കുക? ചെല്ലാം അങ്ങോട്ട് മീൻ മേടിക്കാനായിട്ട്. ഇപ്പം മീനൊക്കെ ഭയങ്കര വിലയാ. ആ മീൻ അങ്ങോട്ട് മേടിച്ചു കഴിഞ്ഞാൽ ഒരു മാസത്തെ ചിലവങ്ങ് കഴിഞ്ഞു കൂടും. മീനൊന്നും പറ്റത്തില്ല. പിന്നെ ഇറച്ചി മേടിക്കാൻ ഇനിയിപ്പോൾ 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇനി ഇറച്ചി മേടിക്കണ്ടേ? പെരുന്നാളല്ലേ വരുന്നത്. അപ്പോഴും മേടിക്കണം, ഇപ്പോഴും മേടിക്കണം. എന്നാൽ പിന്നെ അപ്പോൾ മേടിച്ചാൽ പോരെ? ചിക്കനും മറ്റൊക്കെ മേടിക്കാൻ. നീ ഉള്ളതും കൂട്ടി അങ്ങ് തിന്നാച്ചാ മതി. ദേ എന്തെടുക്കും ഉമ്മായും മോളും കൂടെ? എന്തെടുക്കും? ഓ, ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താ ഇരിക്കത്താ? അയ്യോ, ഇരിക്കാനൊന്നും നേരമില്ല. ചേട്ടാ, ഇപ്പം ആണെങ്കിൽ ഇരിക്കുകയാണെങ്കിൽ കുറച്ച് തെരണ്ടി മീൻ കൊണ്ടുവന്നിരിക്കുന്നു. മുളകറി വെക്കുമെന്ന് പറഞ്ഞു. മുളകറി വെക്കാൻ നോക്കിയപ്പോഴത്തേക്കാണെങ്കിൽ ഒരു ശകലം പോലും മുളക് പൊടിയില്ല. ഞാൻ ഇച്ചിരി മുളക് പൊടിക്ക് എന്നതാ മേടിച്ചിട്ടൊക്കെ തരാം. സാധനമൊക്കെ മേടിക്കാൻ പോകണം. അപ്പോൾ ഇപ്പോഴത്തേക്കാണെങ്കിൽ കറി വെക്കാൻ മുളക് പൊടിയില്ല. ഉണ്ടെങ്കിൽ എനിക്കൊരു ഗ്ലാസ് മുളക് പൊടി താ. അയ്യോ, ഇവിടെ എത്തുമ്പോൾ മുളക് പൊടി തീർന്നു പോയി. ഇവിടെ സാധനങ്ങളെല്ലാം തീർന്നിരിക്കുവാ. എല്ലാം ദാ ഇച്ചിരി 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 എങ്ങാണ്ടൊക്കെയേ ഉള്ളു. പാട്ടയിലൊക്കെ തൂത്തട്ട് ഇന്ന് രാവിലെ തന്നെ ചായക്ക് പഞ്ചസാര പോലും ഇല്ല, അതുവരെ തീർന്നു. ഇപ്പൊ സാധനങ്ങളൊക്കെ മേടിക്കണം. അതിന്റെ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു ഞാനും മോളുവേ. അശോടാ, ഇനിയിപ്പൊ എന്ത് ചെയ്യും? അല്ലുമ്മ, ഒരു ഇച്ചിരി ആ പാത്രത്തിലുണ്ടല്ലോ മുളക് പൊടി, ഞാൻ കണ്ടേല്ലേ? ഞാൻ നോക്കട്ടെ തന്നെ, ഞാൻ എടുത്തോണ്ട് തരാം. അതൊരു ഇച്ചിരി അങ്ങാണ്ട് ഉള്ളായിരുന്നു. അത് ഞാൻ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തപ്പോഴാണെങ്കിൽ പാത്രം താഴെ വീണു. മുളക് പൊടി അത്രയും താഴെ പോയി. എനിക്ക് ഇതുപോലൊരു സങ്കടമില്ല. പിന്നെ താഴെ വീണ മുളക് പൊടി നമുക്ക് എടുക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഞാനതെടുത്തങ്ങ് കളഞ്ഞു. അത് അവൾ കണ്ടില്ല. ശരി, ഒരു ഇച്ചിരി ഉണ്ടായിരുന്നു മുളക് പൊടി. ഇനിയിപ്പം ഇനി എല്ലാ സാധനങ്ങളും മേടിക്കണം. സാരമില്ല. എന്നാൽ ഞാൻ പോട്ടെ എന്നാ. ശരി. ടാറ്റാ കേട്ടോ.
ഞാനല്ലാതെ ആരെങ്കിലും വരുമോ ഈ പിശുക്കെടുത്ത് എന്ന സാധനത്തിന്? ഓ, എന്നെ വേണം ആദ്യം അടിക്കാൻ. ഒരു സാധനത്തിനൂടെ വരരുത് പിശുക്കി. എന്ത് സ്വഭാവമാണ് ഉമ്മ, കഷ്ടം. ഒരു മനുഷ്യർക്കൊരു സാധനവും കൊടുക്കത്തില്ല. ഹോ, നീ ഒന്ന് പോടി. പിന്നെ വരുന്നവർക്കും പോകുന്നവർക്കൊക്കെ ഇവിടെ സാധനം പെറുക്കി ഇവിടെ കെട്ടുകണക്കിന് ഇരിക്കുമല്ലേ. വല്ലച്ചാലൊക്കെ തന്നെയാണ് മനുഷ്യർ ഓരോ സാധനങ്ങൾ ഓരോന്നോരോന്നൊക്കെ എടുക്കുന്നത് തന്നെ. ഇവിടെ ഐഡിയക്കാരെ സഹായിക്കാൻ നടക്കുന്നു. നീ ഒന്ന് പോയേ എനിക്ക്. നീ മോളെ, നീ ഏട്ടൻ വരുന്നുണ്ടോ കടയിൽ? നമുക്ക് സാധനമൊക്കെ മേടിച്ചിട്ട് വരാം. വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പെട്ടെന്ന് വരാം. ഇനിയിപ്പോൾ നാളെ മറ്റന്നാളൊന്നും പറ്റത്തില്ല. നീ വരുന്നെങ്കിൽ വാ, നമുക്ക് പോയിച്ച് വരാം ഒന്നിച്ച്. ഒറ്റയ്ക്ക് ഞാനില്ലേ ഉമ്മാടെ കൂടെ ഒരു സ്ഥലത്ത് വരെ ഞാനില്ല. ഉമ്മാടെ കൂടെ വന്നാൽ പോലും ഉണ്ടല്ലോ ഒരു ഓട്ടോ പോലും വിളിക്കത്തില്ല. എവിടം വരെ നടക്കാവോ അവിടം വരെ നടക്കും. എന്നെ ഇച്ചിരി വല്ല ഷാർജയോ എന്തെങ്കിലും വെള്ളമോ എന്തെങ്കിലും മേടിച്ചു തരുമോ? അതും ഇല്ല. അപ്പം പറയും വീട്ടിൽ ഇരിപ്പുണ്ട് വെള്ളം, അത് കുടിച്ചാൽ മതി എന്ന് പറയും. അതുകൊണ്ട് ഉമ്മ തന്നെ തന്നെ അങ്ങ് പോയാൽ മതി. ഞാൻ പിന്നെ എനിക്ക് വെള്ളവും മേടിച്ച് ഷാർജയും മേടിച്ചൊക്കെ തരാം ഞാൻ. അല്ലേ തന്നെ സാധനത്തിന് ഭയങ്കര വിലയാണ്. ഇനി അവിടെ ചെന്നിട്ട് ഇനി എന്തൊക്കെയാവുമെന്ന് അറിയത്തില്ല. വരുന്നെങ്കിൽ വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം. ദേ ആടി മോളെ, ഉമ്മ എന്തേ? ഉമ്മ ഇല്ലേ? ഇരിക്കത്താ. ആ എന്തേ? ആ നീയോ? വരികടി. എന്താ? ആ പിന്നെ നിങ്ങൾ എന്റെ അടുത്തൊരു പറഞ്ഞില്ലേ നല്ല കല്യാണാലോചന വന്നാൽ നിങ്ങളുടെ മോൾക്ക് വേണ്ടി ആലോചിക്കണമെന്ന്. അപ്പോൾ അതൊരു നല്ലൊരു കല്യാണ ആലോചന വന്നിട്ടുണ്ട്. അത് പറയാൻ വേണ്ടിയും കൂടിയാണ് ഞാൻ വന്നത്. ആണോ? ആ, എവിടുന്നാണ് ചെറുക്കൻ? വീട് തിരുവല്ലയിലാണ്, തിരുവല്ലയിൽ. പിന്നെ ഗൾഫിലാണ് ചെറുക്കന് ജോലി. സൂപ്പർ മാർക്കറ്റിൽ നിൽക്കുവാ ചെറുക്കന്. നല്ല തരക്കേടിൽ തന്നെ ശമ്പളമൊക്കെ തന്നെയുണ്ട്. കുഴപ്പമില്ല, നല്ല ബന്ധമാണ്, നിങ്ങൾക്ക് പറ്റിയൊരു ബന്ധം തന്നെയാണ്. അതാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്തായാലും അവളോടൊന്ന് ചോദിക്കട്ടെ, കാരണം അവളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ. രണ്ട് മൂന്ന് വട്ടമൊക്കെ ചോദിച്ചിട്ട് അവൾ ഇപ്പം വേണ്ട ഇപ്പം വേണ്ട എന്നാണ് പറഞ്ഞത്. എന്നാലും അവളുടെ തീരുമാനം കൂടെ ഒന്ന് അറിയട്ടെ. എടുത്താടി നമുക്കൊരു തീരുമാനം വേണ്ടല്ലോ. ആ ചോദിക്ക്, മോളടുത്ത് ചോദിക്ക്. പിന്നെ അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അവളോട് സമ്മതം വേണ്ട, ചോദിക്ക്. മോളേടി, ആ ഇങ്ങോട്ടൊന്ന് വന്നേ. ആ എന്താമ്മാ? മോളെ വേണ്ട, രജീത്ത നല്ലൊരു കല്യാണാലോചന കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല എന്തും പറഞ്ഞു കേട്ടിട്ട് നല്ലൊരു ബന്ധമാണെന്ന് തോന്നുന്നു. ഇനി ഇത്ര നാളെ നീ ഓരോ കാര്യം പറഞ്ഞൊക്കെ നീ മുടക്കമുണ്ടാക്കിയിട്ടുണ്ട്. ഉമ്മച്ചി അതിന് വാക്ക് കൊടുക്കാൻ പോവാ. അവർ വന്ന് കാണട്ടെ. നീ എന്തോ പറയുന്നു? ആ അത് ഉമ്മയുടെ ഇഷ്ടം പോലെ, ഉമ്മ തീരുമാനിക്കുന്നത് പോലെ നടക്കട്ടെ. എനിക്ക് സമ്മതമാണ്. ഇനി ഞാൻ സമ്മതിച്ചില്ല എന്ന് പറയണ്ട. ആ എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടാമല്ലോ. ഉമ്മാടെ പിശുക്കിൽ നിന്ന് ഇനി വിശാലമായിട്ട് ഇനി ആർഭാടമായിട്ട് ജീവിക്കാമല്ലോ. അപ്പോൾ ശരി, നീ ഒരു കാര്യം ചെയ്യ്, അവരോട് വരാൻ പറ. നല്ല ബന്ധം അതൊക്കെ തന്നെയല്ലേ, ചെറുക്കനൊക്കെ നല്ല പയ്യനല്ലേ.
പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ചെറുക്കൻ എൻ്റെ ഒരു ബന്ധുവും കൂടാണ് കേട്ടോ. അപ്പം അവനാണിങ്ങനെ പറഞ്ഞത്, അവർക്ക് ഇങ്ങനെ പറ്റിയൊരു പെണ്ണിനെ വേണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യം വന്നത് ഇതാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പറ്റിയ ഒരു ചെറുക്കനും കൂടാണ്. പിന്നെ ഒരു ചെറിയൊരു കുഴപ്പം കൂടെ ഉണ്ട് ചെറുക്കൻ.
എന്ത് കുഴപ്പം?
താത്തായെ പോലെ ഇച്ചിരി പിശുക്കനാണ് ചെറുക്കൻ, അതേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അവൻ അടിച്ചു പൊളിച്ചൊരു ജീവിതം ചെറുക്കനില്ല കേട്ടോ. കിട്ടുന്ന കാശ് മുഴുക്കിയൊന്നും അടിച്ചു കളയണമെന്നില്ല. ഇച്ചിരി പിശുക്കുണ്ട് ചെറുക്കൻ. ഞങ്ങൾ പിശുക്കാന്നാണ് അവനെ വിളിക്കുന്നത് തന്നെ. അതേ ഉള്ളൂ, വേറെ ഒരു കുഴപ്പമില്ല.
ആണോ? എന്നാൽ പിന്നെ ഇനി ഒന്നും ഇനി ആലോചിക്കാനില്ല. ഞാൻ നോക്കി നടന്നത് അങ്ങനത്തെ പയ്യനെ തന്നെ. അടിച്ചു പൊളിച്ച് കിട്ടുന്ന കാശ് മൊത്തം തൂത്തടിച്ച് അവസാനം പിന്നെ ഒന്നും കാണത്തില്ല. ഇതാകുമ്പോൾ പിശുക്കിയെങ്കിലും ജീവിക്കുമല്ലോ, അത് മതി. നീ ഉറപ്പിച്ചോ, അവരോട് വരാൻ പറഞ്ഞേര്. ഞങ്ങൾക്ക് ഈ കല്യാണത്തിന് സമ്മതം. എനിക്ക് ചെറുക്കനെ കാണുമെന്ന് പോലും എനിക്കില്ല.